നിക്കുന്നു നോക്ക് ഗൈസ്, പിങ്ക് നിക്കുന്നു നോക്കിയേ. അമ്മുമ്മയുടെ ചെടിയാണ്. അമ്മുമ്മ അത് കണ്ട വീഡിയോ കണ്ടാൽ അന്ന് നിമിഷം എനിക്കും ഉണ്ടടി നിനക്കും ഉണ്ടടി. റോസാമുള്ള റോസയ്ക്കകത്ത് കയറി നിൽക്കുക. ഞാൻ എന്തെങ്കിലും ഒന്നറിയാമോ? എന്റെ നെഞ്ചത്ത് ചവിട്ടി ഇങ്ങോട്ട്. അയ്യോ, ആണെന്ന് പോയി പേരയ്ക്ക. ഞാൻ പേരയ്ക്ക വിൽക്കാൻ വന്നേ ഗൈസ്. പക്ഷേ കണ്ടോ, ഞാനൊന്ന് തൊട്ടപ്പോഴത്തേക്കിനും പേരയ്ക്ക അടഞ്ഞു പോയി. കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ പേരയ്ക്ക. പക്ഷെ ഇത് കേടുണ്ടടേ, കേടുണ്ടെന്ന് തോന്നുന്നു. ആദ്യമായിട്ടുണ്ടായ പേരയ്ക്കയാണ്. നിക്കുന്നു നോക്കിയേ, കൊച്ചു നിക്കുന്നു നോക്കിയേ. മുള്ളുകൊണ്ട് കയറുമ്പണ്ടേ, മുള്ളുകൊണ്ട് കയറും. ഞങ്ങളത് പൂളി തിന്നട്ടെ. വെള്ളയായിരുന്നെങ്കിൽ എനിക്ക് വെള്ളപ്പേരയ്ക്ക ഇഷ്ടം. വെള്ളയാണോ ചുമപ്പാണോ? വെള്ളയാണോ ചുമപ്പാണോ? ഞാൻ പിങ്കുത് ആ താഴെ ഇറങ്ങി. ഞാനിപ്പോ വിടും. താഴെ ഇറങ്ങി. അയ്യോ മുള്ളേ, ഇത് നോക്കെ ചെടിച്ച്, അയ്യോ ചെടിച്ചിട്ട് ഞാൻ കളഞ്ഞു. കഴിക്കണ്ട വരാം. ആദ്യം ഉണ്ടായ പേരയ്ക്കാണ്. ഞാൻ പൂളാൻ പോവാണ്. വെള്ളപ്പേരയ്ക്കായിരുന്നെങ്കിൽ വെള്ളപ്പേരയ്ക്ക
എനിക്കോ?
നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
അയ്യേ,
ഡേ, ആർക്ക് വേണോ? ഞാൻ പൂളട്ടെ.
വേണ്ട.
അയ്യ വെള്ളയടേ, ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായതാട്ടാ. അപ്പൊ ഞാനിത് പൂളി. ആർക്കൊക്കെ വേണോ ഇത്?
എനിക്ക് വേണം.
നല്ല മധുരമുണ്ട് കേട്ടോ. അതല്ല, ഞാൻ ഇവർക്ക് ഇച്ചിരി കൊടുക്കട്ടെ. കണ്ടോ, അടിക്കുന്നുണ്ടോ? തിന്നുവെന്ത് പപ്പി. അയ്യോ അമ്മച്ചേ, എല്ലാവർക്കും ഇച്ചിരി തരുക. നമ്മുടെ ആദ്യത്തെ പേരയ്ക്കല്ലേ പിങ്കുവിന്. ദേ, ദേ, വാടേ. റോക്കി വാ, മിക്കു വാ. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം ഉണ്ടായ പേരയ്ക്കാണ് കേട്ടോ. ഒറ്റ നിറഞ്ഞ ഉണ്ടായിട്ടുള്ളൂ. ഇന്നാ മിക്കു, മിക്കുവിന് കൊടുക്കട്ടെ. മിക്കു അല്ലേ, ആദ്യം ഉണ്ടായതല്ലേ, മിക്കു ചേച്ചി കൊടുക്കട്ടെ. എന്നാ റോക്കി, റോക്കി എന്താന്നറിഞ്ഞൂടാ, ഇവിടെ ഉണ്ടായോണ്ടായിരിക്കും.
അവൻ തന്നില്ല.
നല്ല ജൈവവളം ഒന്നും, ജൈവവളമില്ലേ, അല്ല വളമൊന്നും ചെയ്യാതെ വളർന്നയാടേ, അതുകൊണ്ടായിരിക്കും അവർ തിന്നുന്നുണ്ട് കേട്ടോ. മറ്റേ പേരയ്ക്കും ഫ്രൂട്ട്സും കൊടുക്കുമ്പോൾ ഇവർ കഴിക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പൊ എന്തായാലും തിന്നുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ കഴിച്ചേക്കട്ടെ. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം ഉണ്ടായ പേരയ്ക്കാടാ.
എനിക്ക്
സൂപ്പറാ.
മധുരമുണ്ടോ? താ തീ എനിക്ക് താ. തന്ന ഞാൻ അങ്ങോട്ടേ കിട്ടുള്ളൂ.
എന്നിട്ട് സേവ് ചെയ്തിട്ട് ഞാൻ അമ്മൂമ്മയ്ക്ക് വെച്ചേക്കണം.
എനിക്ക് കട്ടിയാ എനിക്ക് തന്നിട്ട് ഞാൻ കിട്ടാത്തുള്ളൂ. ആകപ്പാടൊരു വേഴ. അയ്യ, ഇത് കേടാ.
ഇതെന്ത് മടേ, പേരയ്ക്കകത്ത് വല്ല മയക്കുമരുന്ന് വല്ലതും ഉണ്ടോ? പേരയ്ക്ക തിന്നതിന് ശേഷം എല്ലാവരും മയങ്ങി മയങ്ങി കിടക്കുന്നത്. ആ എത്ര ഡീസൻ്റായിട്ടാ ഇരിക്കുന്നത് നോക്ക്. ഇനി അനുസരണ പഠിപ്പിക്കുന്ന വല്ല സാധനം ഉണ്ടായിരുന്നു അതിനകത്ത്? പേരയ്ക്ക തിന്നതിന് ശേഷം എല്ലാരും കിടപ്പിലായതാണ് ഗൈസ്. കണ്ടോ പിങ്കു, എന്താ പറ്റി? ചാട്ടോ ഓട്ടോ ഒന്നും ഇല്ലല്ലേ വൈകുന്നേരമായിട്ട്? ഒരു വല്യമ്മ നടന്നു വരുന്നുണ്ടേ.
നേരെ ചൊവ്വേ നടന്നുകൊണ്ടിരുന്ന ഒരു പെണ്ണായിരുന്നു. ഇപ്പൊ നടക്കണമെങ്കിൽ രണ്ടുപേരെ സഹായം വേണം.
ഈ സാധനം വേണ്ട, ഞാൻ നോക്കുക.
നിന്നോട് ഞാൻ പറഞ്ഞുണ്ട്, സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഇട്ടേച്ച്, സ്കേറ്റിങ്ങിന്റെ തന്നെ ചെരുപ്പൊക്കെ ഇട്ടേച്ച്. ഇപ്പൊ നടക്കണമെങ്കിൽ നാല് പേരെ സഹായം വേണം. ദേ പിങ്കുവേ, മിക്കുവേ, ഒന്ന് പിടിക്കേ, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എടി മിക്കു, ഒന്ന് പിടിക്കടി ചേച്ചിയെ, പെണ്ണ വീട് നീ.
അങ്ങോട്ട് പോവാം.
ഞാൻ വരുന്നില്ല, വീഴുവേ. അല്ല, ആരും ഉണ്ടായിരുന്നു. ഞാനിതിന്റെ ഡീറ്റെയിലായിട്ടുള്ള വീഡിയോ എടുത്ത്, ഡീറ്റെയിലായിട്ടുള്ള വീഡിയോ സ്കേറ്റിങ്ങിന്റെ ആഷ്മി ആദ്യത്തെ ദിവസം ചെയ്തതും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇട ലോങ് വീഡിയോ. ആ കാത്തു ട്യൂഷന് വന്ന്, ട്യൂഷന് വന്ന് നോക്ക. ഇത് സ്കേറ്റിംഗ് പഠിപ്പിക്കുന്ന സാറ് പറഞ്ഞത് പോലും ഇത് കഴിഞ്ഞിട്ടുള്ള പഠിത്തമൊക്കെ മതിയെന്ന്. ഓരോരോ അടവുകളും കൊണ്ട് ഉടായിപ്പുകളും നടക്കും ആഷ്മി. സ്കേറ്റിങ്ങിന് സാറ് പറഞ്ഞത് സ്കേറ്റിംഗ് എപ്പോ പഠിച്ചു തീരുന്നു എന്നിട്ട് മതി പഠിക്കായിരുന്നു, പഠിത്തമൊക്കെ പുസ്തകം പഠിക്കുന്നതിന്. എടി, എടി, വീഴും പെണ്ണേ, വീഴും ആഷ്മി. വേണ്ട, മിക്കു, ആ മിക്കു കണ്ട കാത്തു കാത്തു വന്നെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ മിക്കു വന്ന് എത്ര നേരം കൊണ്ട് കാത്തുവിനെ സ്നേഹത്തോടെ നട ഒരു കരിയിലും കൊണ്ട് നടക്കുവാന്നറിയാവോ? കാത്തുവിന് കൊടുക്കാന് വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. കണ്ട, എന്നിട്ട് കാത്തു മൈൻഡ് പോലും ചെയ്തില്ല മിക്കുവിനെ.
നമ്മുടെ കയ്യിലിരുന്ന സാധനം.
ഓടിയത്. ഒരുത്തി അങ്ങ് ഏണ കയറി വല്യമ്മ. നോണ്ട കണ്ട ആ ചെടി, ആ റോസാ ചെടി ഒരു പരുവാക്കിയിട്ടുണ്ട്. നോണ്ട.
പോവല്ല അങ്ങോട്ട്.
മുതുക്കി ആണോ ഉണ്ടോടി മുതുക്കി ഏണ കയറിയിരിക്കാൻ? ഇത് ആഷ്മി ട്യൂഷന് പോകാൻ നോക്കാൻ ഇതൊക്കെ അടിച്ചു വെച്ചിട്ട്.
വനിത.
വേണ്ട, പിങ്കുവിനെ എടുത്തേക്കുന്ന വേണ്ട. അസൂയ, അസൂയ, പിങ്കുവിനെ എടുത്തേക്കുന്നതിന്റെ അസൂയ. അയ്യോ, താഴെ ഇറക്കിയപ്പോ സമാധാനമായി അവക്ക്, ഇല്ലേ?